ഇല്ല, രണ്ട് കാര്യമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ജനസംഖ്യയുള്ള പാർട്ടികളും സി പി എം ആണ്. എഴുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനം സി പി എമ്മിന്റെ ഇന്നും ഹിന്ദുക്കളാണ്. എസ്പെഷ്യലി ഹിന്ദു പിന്നോക്ക ജനവിഭാഗങ്ങൾ, കുറച്ച് നായർ ജനവിഭാഗങ്ങൾ. പണ്ടൊക്കെ ഞങ്ങളുടെ ഫാമിലിയിൽ, ബ്രാഹ്മണ ഫാമിലിയിലുള്ള പലരും കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ആ രീതിയിൽ എൻ്റെ അച്ഛനടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ചായയുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ രണ്ട് പ്രശ്നം സി പി എമ്മിനുണ്ട്. ഒന്ന്, സി പി എം ഇന്ന് പോലും യുവതി പ്രവേശനത്തിന്റെ വിധിന്യായത്തെ തള്ളി പറയാൻ തയ്യാറായില്ല. കടകംപള്ളി സാർ ചെയ്തു, ബാക്കിയുള്ളവർ ചെയ്തിട്ടില്ല. രണ്ട്, ഇന്നും ചില കാര്യങ്ങളിൽ ക്ലാരിറ്റി വേണം. അതായത് പത്മകുമാർ സാറിന് ജാഗ്രത കുറവാണ് ഉണ്ടായതെങ്കിലും അദ്ദേഹം ശിക്ഷിക്കപ്പെടണം, സംശയമൊന്നുമില്ല. അത് ഹസ്കർ സാർ പറയുന്നതിനോട് നൂറ് ശതമാനം യോജിപ്പാണ്. പക്ഷേ അദ്ദേഹം ഈ കൊള്ളയിൽ ഇൻവോൾവ് ആണോ എന്ന സംശയം ബാക്കി നിൽക്കുന്നുണ്ട്. അതൊരു കറക്റ്റ് പോയിന്റ് ആണ്. ശ്രീ പത്മകുമാർ സാറിന് ഈ കാര്യത്തിൽ ബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ ഏറ്റവും വേദനിക്കുന്ന വ്യക്തി ഞാനായിരിക്കും. കാര്യം അദ്ദേഹത്തോട് വ്യക്തിപരമായി അറിയാം, എങ്ങനെയെല്ലാം സഹായിച്ചതാണ്.
അല്ല, ഞാൻ എനിക്ക് മനസ്സിലായി, എനിക്ക് എനിക്ക് രാഹുലിന്റെ പോയിന്റ് മനസ്സിലായി.
പക്ഷേ
അതായത് പത്മകുമാറിന്റെ പങ്കാളിത്തം പൂർണ്ണ തോതിൽ വരണം, നമുക്ക് ആക്ഷേപിക്കണമെങ്കിൽ ചാർജ് ഷീറ്റ് വരണം, അല്ലെങ്കിൽ കോടതി ഫൈൻഡിങ് വരണം. ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഇദ്ദേഹത്തെ കണക്ട് ചെയ്യുന്ന തെളിവുകൾ വരികയോ പ്രതി ചേർക്കുകയെങ്കിലും ചെയ്യണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
മണി ട്രെയിൽ ഇതുവരെ വന്നിട്ടില്ല. ഒരു മണി ട്രെയിൽ ഇതുവരെ എസ്റ്റാബ്ലിഷ്ഡ് ആയപ്പെട്ടിട്ടില്ല.
C P I M C P I M വീടുകൾ കയറി ഞങ്ങൾക്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു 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 വൈരാഗ്യ സമീപനം ഇല്ല, സ്വത്തടിച്ചു മാറ്റാൻ ഞങ്ങൾക്ക് പ്ലാനൊന്നുമില്ല, ഞങ്ങളുടെ ആരും അതിൽ ഇൻവോൾവ് അല്ല, ഞങ്ങൾ ഈ നിങ്ങൾ ഈ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടൊന്നും കേട്ട് നിങ്ങളെ തെറ്റിദ്ധരിക്കപ്പെടരുത് എന്ന് പറയാനാണ് സി പി എം പതിനഞ്ചാം തീയതി മുതൽ വീടുകൾ കയറി തുടങ്ങുന്നത്.
അതായത് ഏതെങ്കിലും രീതിയിൽ ഒരു മണി ട്രെയിൽ വന്നെന്ന് ഇതുവരെ, നാളെ വരുമോന്ന് അറിയില്ല.
സോ അങ്ങനെ സംസാരിച്ച് സി പി എമ്മിന് സെറ്റിൽ ചെയ്യാവുന്ന ഒരു ഇഷ്യൂ മാത്രമേ ഇപ്പോഴും ഈ സമയം വരെയുള്ളൂ.
പൂർണ്ണാർത്ഥത്തിലല്ല, പൂർണ്ണാർത്ഥത്തിലല്ല. രണ്ട് കാര്യങ്ങളും കൊണ്ടാണ് പൂർണ്ണാർത്ഥത്തിലല്ല. ഒന്ന്, സി പി എമ്മിന് എപ്പോഴൊക്കെ ശബരിമല തൊട്ടോ അപ്പോഴൊക്കെ പിഴച്ചിട്ടുണ്ട്. അത് ശബരിമല യുവതി പ്രവേശനത്തിന്റെ വിധിന്യായമാകട്ടെ, അയ്യപ്പ സംഗമമാകട്ടെ, ഈ വിഷയമാകട്ടെ, സി പി എം ഇന്നും വേണ്ട രീതിയിൽ ആ വിഷയത്തെ ആഴത്തിൽ പഠിച്ചിട്ടില്ല. അതിന്റെ ഒരു പോസിറ്റീവ് സൂചന കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി അയ്യപ്പനും വാവരും വെളുത്തയും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം എന്നൊക്കെ പറഞ്ഞത് പോസിറ്റീവാണ്. ഞാൻ പറയുന്നത് ഗ്രൗണ്ടിലെ അയ്യപ്പ വിശ്വാസിക്ക് അത് കേൾക്കുമ്പോൾ മുഖ്യമന്ത്രി നമ്മുടെ വിശ്വാസത്തെ ഉയർത്തി പറഞ്ഞു എന്ന തോന്നലുണ്ടാകാറുണ്ട്. ഇന്നും പക്ഷേ സി പി എം പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇവരുടെ ഉത്തരവാദിത്തത്തിൽ ഇവർ പരാജയപ്പെട്ടു. ശ്രീ നിഷാദ് തുടങ്ങിയത് വളരെ കറക്റ്റാണ്. ലോകത്തിൽ ആർക്കും അഭിപ്രായമില്ല പത്മകുമാർ സാറും വാസു സാറും അടക്കം അവരുടെ ഉത്തരവാദിത്തത്തിൽ പരാജയപ്പെട്ടോ ഇല്ലയോ എന്ന്. They have failed in their responsibility. അതിന് രണ്ട് പക്ഷമില്ലല്ലോ. അവരെന്തായാലും ഉത്തരവാദിത്തത്തിൽ പരാജയപ്പെട്ടു. രണ്ട്, ശ്രീ രമേശ് ചെന്നിത്തല ഉന്നയിച്ച ആരോപണമാണ്, ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. അതായത് ദ്വാരപാലക ശില്പങ്ങളടക്കം കോടിക്കണക്കിന് രൂപയ്ക്ക് മറിച്ചു വിറ്റോ മുറിച്ചു വിറ്റോ, ഈ സംശയം ബാക്കിയുണ്ട്. അതോടൊപ്പം യഥാർത്ഥത്തിൽ അവിടുത്തെ സ്വർണ്ണപ്പാളികൾ എവിടെയെന്ന ചോദ്യമുണ്ട്. അപ്പൊ സി പി എമ്മിന് എന്തൊക്കെയോ മറയ്ക്കാനുണ്ടോ എന്നുള്ളൊരു ഫീലിംഗ് ആണ് ഇപ്പോഴും വരുന്നത്. ഈ ഒരുപക്ഷെ ഭരണം മാറാൻ ചാൻസ് ഉള്ളതുകൊണ്ട് അതിനൊന്നും ഇവരെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമമാണോ എന്ന് ശ്രീ ജിൻഡോ ജോൺ ചോദിക്കുന്നത് പോലെ സാധാരണക്കാർ ചോദിക്കുന്നുണ്ട്. പിന്നെ ഒരു തെറ്റും ചെയ്തില്ലെങ്കിൽ നാൽപ്പത് ദിവസം സി പി എമ്മിന്റെ ഇത്രയും മുതിർന്ന ആൾക്കാർ കിടക്കുവോ, വാസു സാറ് കിടക്കുവോ, പത്മകുമാർ സാറ് കിടക്കുവോ എന്ന് സംശയമുണ്ട്. അപ്പോ ഇതിൽ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നൊരു ക്ലാരിറ്റി വേണം. സ്വരാജ് സഖാവ് പറഞ്ഞ ഒരു കാര്യം എന്താ പാർഷ്യലി ശരിയാണ്. എന്താണ് ഇവർ ചെയ്ത കുറ്റമെന്ന ക്ലാരിറ്റി വരണം. അതിന് പ്രൊസീഡ്സ് ഓഫ് ക്രൈമോ അല്ലെങ്കിൽ മണി ട്രെയിലോ എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഇനി ഇതൊന്നും കണ്ട് കണ്ടുപിടിക്കാതിരിക്കുകയാണോ എന്ന് നമുക്കറിയില്ല. ഇതൊന്ന് സി സത്യം പറയാലോ, അടുത്ത തവണ കോൺഗ്രസ് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കോൺഗ്രസ് ഭരിക്കണം അല്ലെങ്കിൽ യു ഡി എഫ് ഭരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അത് സി പി എമ്മിനെ അയ്യപ്പന്റെ പേരിൽ അടിച്ചിട്ടാവരുത്. കോൺഗ്രസിന് കോൺഗ്രസിന്റേതായി മുമ്പോട്ട് വെക്കാനുള്ള ഒരു പോസിറ്റീവ് അജണ്ട ഉണ്ടാകണം. അപ്പൊ ഇതിനെ രാഷ്ട്രീയപരമായി ഇടതും വലതും മധ്യവും നിന്ന് നമ്മൾ മിസ്യൂസ് ചെയ്യരുത്. സാധാരണ അയ്യപ്പ വിശ്വാസികളുടെ സ്റ്റാൻഡ് അതാണ്. അതുകൊണ്ടാണ് എൻ എസ് എസിന്റെ അടക്കം വളരെ പക്വമായ സമീപനമാണ്.
ശരി, അപ്പൊ അതിനകത്ത് ക്ലാരിറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാനുള്ള ഒരു ഒരു ക്ഷമ നമ്മൾ കാണിക്കണമെന്ന അഭിപ്രായമാണ് രാഹുലിനെ പങ്കുവെക്കാനുള്ളത്.
എൻ എസ് എസ് അടക്കം ഒരു കാര്യത്തിലും എടുത്തിയാടുന്നില്ലല്ലോ.